അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ രാജീവ് ചന്ദ്രശേഖരനെ സന്ദർശിച്ചു. നന്ദി പറഞ്ഞ് കന്യാസ്ത്രീകളുടെ കുടുംബം. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വസതിയിലെത്തി സന്ദർശിച്ചു. സിസ്റ്റർമാരായ പ്രീതി മേരിയും വന്ദന ഫ്രാൻസിസുമാണ് ഡൽഹിയിലെ വസതിയിലെത്തി സന്ദർശിച്ചത്. കന്യാസ്ത്രീകളും ബന്ധുക്കളും രാജീവ് ചന്ദ്രശേഖറുമായി കൂടിക്കാഴ്ച നടത്തി. ജാമ്യം കിട്ടിയതിനു ശേഷം ഡൽഹിയിലെത്തിയതിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയും കൂടിക്കാഴ്ചയിൽ ഒപ്പമുണ്ടായിരുന്നു. കേസ് റദ്ദാക്കാനുള്ള നടപടികൾ ആലോചിക്കാനാണ് കൂടിക്കാഴ്ച. നന്ദി പറയാനാണ് കന്യാസ്ത്രീകൾ എത്തിയതെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം rajeev Chandrasekhar പറഞ്ഞു. കേസിന്റെ മുന്നോട്ടുപോക്കിൽ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നതായും അദ്ദേഹം അറിയിച്ചു. രാജീവ് ചന്ദ്രശേഖറിനെ അന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിലേക്ക് പോയതെന്നും കന്യാസ്ത്രീകളുടെ കുടുംബം വ്യക്തമാക്കി. കോടതിയിലിരിക്കുന്ന കേസിൽ അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാനില്ലെങ്കിലും തങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടെന്നാണ് വിശ്വാസമെന്നും കന്യാസ്ത്രീകൾ കൂട്ടിച്ചേർത്തു. കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട് ഛത്തീസ്ഗഡ് സർക്കാരുമായി നേരിട്ട് ബന്ധപ്പെടുന്ന നിലയിൽ തുടർ നീക്കങ്ങൾ ഉൾപ്പെടെയാണ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായതെന്നാണ് റിപ്പോർട്ടുകൾ. കേസിൽ നിലവിൽ ജാമ്യം മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിരിക്കുന്നത്. എഫ്ഐആർ അടക്കം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ തുടരുകയാണ്. ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിന്റെ തുടർ നടപടിയിൽ ഛത്തീസ്ഗഡ് സർക്കാർ നിലപാട് കടുപ്പിക്കാതിരിക്കാൻ സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്താൻ സാധിക്കുന്ന നിലയിലുള്ള ഇടപെടലുകളാണ് സഭയുൾപ്പെടെ സംസ്ഥാന ബി ജെ പിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.